അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
പിന്നെയാണ് മമ്മൂട്ടിയുടെ ഉപ്പാപ്പ മറ്റേ കുഴിമാടത്തിൽ നിന്ന് എണീറ്റ് വന്നാൽ പോലും അലിൻ ജോസ് പെരേര
പുള്ളിയുടെ പുള്ളിയുടെ മരിച്ചുപോയ കബറി കിടക്കണ ഫാദറിനെ പറയാണ്ട് നിനക്കാരാ അധികാരം തന്നെ?
അയാള് പാടിയിട്ടുള്ളതെല്ലാം ശരിയാ. വരാനുള്ളത് വഴി തങ്ങില്ല, വിട്ടികളെന്ന് മാരണം തന്നെ.
ഇങ്ങനെയും ആണുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെയും ഉണ്ട്.
ഇങ്ങനെ ചില നമ്പറുകളൊക്കെ വേണം, എങ്കിലേ നമുക്കൊരു വെയിറ്റ് ഉണ്ടാവുള്ളൂ.
ആറാട്ടണ്ണന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായി, ആ നാറിക്ക് വേറെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും. കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
ചെയ്തത് സത്യം പറഞ്ഞ തെണ്ടിത്തരം ശരിയല്ലേ?
തെണ്ടിത്തരം ഇവനെ പറയണ്ട, ഞാൻ പറഞ്ഞാ കൂടിപ്പോ.
ഈശ്വര പരീക്ഷിക്കല്ലേ, അത് ഒരു പരിധി വരെ ശരിയാ.
നിന്റെ വഴി അല്പം വളഞ്ഞുപോയി, നീ കാണിച്ച് വിവരക്കേടാ.
നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പരിപാടി? രാവിലെ തന്നെ കുളിക്കാതെ പല്ല് തേക്കാതെ നിങ്ങൾ എല്ലാവരും നേരെ വനിതാ തിയേറ്ററിന്റെ ഗേറ്റ് തുറങ്ങണേക്കാളും മുമ്പ് തുറക്കണ നേരെ അവിടെ ചെന്നിട്ട് പെറ്റെടുക്കലാണോ നിങ്ങളുടെ പരിപാടി?
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ള?
ആറാട്ടെന്ന് പറയുന്ന ഒരു തെണ്ടിയുണ്ട്, അവനെന്നെ എവിടെ കിടക്ക അവനെയും നിങ്ങളെ മൂന്നെണ്ണത്തിനാണ് ശരിക്കും കാണാൻ വേണ്ടി ഇരിക്കണേ.
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വേറെ നീ എന്തിനാണ് ഇവനെ നീ ആരാ ഇവന്റെ ബോഡി ഗാർഡാണോ നീ? ആദ്യം നിനക്കുള്ള നിനക്കാണ് ഫസ്റ്റ് അടി.
അങ്ങനെ വേണം, അങ്ങനെ വേണം. കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എന്താ നിങ്ങളുടെ ജോലി എന്താ? നീയൊക്കെ ഒരു ചെറുപ്പക്കാരനല്ലേ, നിനക്കൊക്കെ വല്ല ജോലിക്കും പോകാൻ പാടില്ലേ?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം, ഒരിക്കലും ഞാൻ ഇവനെ ഒത്തു കളിക്കില്ല.
രാവിലെ തന്നെ നീയും ഇവനും ആറാട്ടനും നേരെ ആ വനിതാ വിനിതയുടെ ഗേറ്റിന്റെ മുമ്പിൽ ചെന്ന് സെക്യൂരിറ്റി വന്നെ നോക്കിയിരിപ്പാണ് നിങ്ങളുടെ പരിപാടി. ഇവനെ ഇപ്പൊ തല്ലണേക്കാൾ ഭേദമായിട്ട് വേറെ വല്ല പട്ടീനെ തല്ലാന്നാണ് പറയാനുള്ളത്. കാരണം
അറം പറ്റുന്ന വർത്താനം പറയരുതേ, പറയിപ്പിക്കുകയാണല്ലോ.
എന്റെ ഗതിയോ ഇങ്ങനെയായി, ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം.
അതിനുള്ള ബുദ്ധിയോ ബോധമോ പക്വതയോ ഈ അലൻ ജോസ് പെരേര നല്ലടാ നിന്റെ ഫുൾ പേര്.
എന്തായാലും പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?